ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഥയിൽ ശാലിനിയാണെങ്കിൽ എൻ്റെ അമ്മയെ മാത്രം ഒന്നും പറയരുത്, എന്നെ വേണമെങ്കിൽ എന്തും പറഞ്ഞോളാൻ പറയുന്നു. സുസ്മിതയാണെങ്കിൽ വീണ്ടും അനാവശ്യം പറയുകയാണ് ശാലിനിയോട്. ആ സമയത്ത് ശാലിനി പറയുന്നുണ്ട്, എന്നോട് അനാവശ്യം പറഞ്ഞു വന്നാൽ ഞാൻ പല്ല് തെറിപ്പിക്കുമെന്ന്. ശാരദാമ്മയാണെങ്കിൽ ശാലിനിയെ വിലക്കുന്നു. സത്യാമ്മ ശാലിനിയോട് ചോദിക്കുകയാണ്, നിനക്ക് എവിടുന്ന് കിട്ടി ഇത്രമാത്രം ധൈര്യം? എൻ്റെ മുന്നിൽ വെച്ച് നിനക്ക് എങ്ങനെ ബഹളം വെക്കാൻ തോന്നുന്നു എന്നൊക്കെ ചോദിക്കുന്നു. സുസ്മിത പറയുന്നു, ഇവളാണെങ്കിൽ വിഷ്ണുവേട്ടനെ അറിയത്തില്ല എന്ന് പറയുന്നത് കള്ളമാണ്. വിഷ്ണുവേട്ടനാണെങ്കിൽ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു താജ്മഹലുണ്ട്, അതാണെങ്കിൽ ഇവൾ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. ശാലിനി അപ്പോൾ പറയാണ്, ഒരു പരിചയത്തിന്റെ പേരിൽ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണെന്ന്. സുസ്മിത അപ്പോൾ വീണ്ടും ശാലിനിയോട് ചോദിക്കുകയാണ്, വെറും പരിചയത്തിന്റെ പേരിലാണ് ഒരു ദിവസം റൂം എടുത്ത് താമസിച്ചതൊക്കെയെന്ന്. സുസ്മിത പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ സത്യാമ്മയ്ക്ക് ഷോക്കാകുന്നു. സത്യാമ്മയാണെങ്കിൽ വിഷ്ണുവിനോട് ചോദിക്കുകയാണ്, ഈ പറഞ്ഞതൊക്കെ സത്യമാണോ? നിന്റെ വായിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കണമെന്ന് പറയുന്നു. വിഷ്ണു അപ്പോൾ പറയാണ്, ഈ പറഞ്ഞതൊക്കെ സത്യമാണെന്ന്. സുസ്മിത അപ്പോൾ കരയുകയാണ്. ആ സമയത്ത് സത്യാമ്മ അപ്പോൾ ചോദിക്കുകയാണ്, നിനക്കപ്പോൾ എല്ലാം അറിയാമായിരുന്നല്ലേ എന്ന്. സുസ്മിതയുടെ അമ്മ പറയുന്നു, അവൾക്കെല്ലാം അറിയായിരുന്നു, പക്ഷേ വിവാഹം കഴിഞ്ഞ് മാറ്റിയെടുക്കാമെന്നാണ് കരുതിയതെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയണം, നീ വിഷമിക്കേണ്ട, ഞാൻ ഈ വിവാഹം അംഗീകരിക്കത്തില്ല. സത്യാമ്മ എല്ലാവരോടുമായിട്ട് പറയണം, വിവാഹം എവിടെ വെച്ച് നടന്നാലും എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ ഈ വിവാഹം അംഗീകരിക്കുന്നില്ല. ഞാൻ എൻ്റെ മരുമകളായിട്ട് എൻ്റെ വീട്ടിൽ കയറ്റത്തില്ല, എൻ്റെ മരുമകൾ സുസ്മിതയാണെന്ന് പറയുന്നു. വിഷ്ണുവാണെങ്കിൽ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ സത്യാമ്മ കേൾക്കാൻ തയ്യാറാകുന്നില്ല. സുസ്മിതയാണെങ്കിൽ കൈകൂപ്പി സത്യാമ്മയോട് പറയാണ്, ആൻറ്റി എന്നെ മനസ്സിലാക്കിയല്ലോ എന്ന്. രാജേശ്വരി അപ്പോൾ ശാലിനിയോട് ചോദിക്കുകയാണ്, ഇനി നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, പോയിക്കൂടെ എന്ന് ചോദിക്കുന്നു. സുസ്മിത അപ്പോൾ പറയണ, അർഹതയില്ലാത്തത് നീ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശാലിനിയുടെ കഴുത്തിലെ താലിയാണെങ്കിൽ പിടിക്കുകയാണ്, താലി പൊട്ടിക്കാൻ ശ്രമിക്കുന്നു. ശാരദാമ്മയാണെങ്കിൽ അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നു. ശാരദാമ്മയെ പിടിച്ചു തള്ളുന്നു. വിഷ്ണുവാണെങ്കിലും സുസ്മിതയെ തടയാൻ ശ്രമിക്കുന്നുണ്ട്, നീ എന്താണ് ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. പക്ഷേ സുസ്മിത വാശിയിൽ തന്നെയാണ് താലി പിടിച്ചു വലിച്ചുകൊണ്ടേയിരിക്കുന്നു. വിഷ്ണുവിൻ്റെ അച്ഛനാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒച്ച വെക്കുകയാണ്, എല്ലാം നിർത്താനെന്ന് പറയുന്നു. സുസ്മിതയോടാണെങ്കിൽ താലിയിൽ നിന്നും കൈവിടാൻ പറയുന്നു. സുസ്മിതയാണെങ്കിൽ താലിയിൽ നിന്നും കൈവിട്ടിട്ട് മാറി നിൽക്കുന്നു. ആ സമയത്താണെങ്കിൽ രാജേശ്വരി സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ അച്ഛൻ തടയുന്നു. നിങ്ങളെന്തിനാണ് എൻ്റെ കുടുംബകാര്യത്തിൽ ഇടപെടുന്നതെന്ന് ചോദിക്കുന്നു. വിഷ്ണുവിൻ്റെ അച്ഛൻ പറയാണ്, എവിടെ വെച്ച് വിവാഹം നടന്നാലും വിവാഹം നടന്നു, വിവാഹം സ്വർഗത്തിലാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. ദൈവമായിട്ട് കൂട്ടിച്ചേർത്തവരെ പിരിക്കാൻ ശ്രമിക്കരുതെന്ന് പറയുന്നു. സത്യാമ്മയാണെങ്കിൽ രാഘവേട്ടാന്നും പറഞ്ഞ് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് വിഷ്ണുവിൻ്റെ അച്ഛൻ പറയാണ്, നിന്റെ താലിയോ നിന്റെ മകളുടെ താലിയോ പൊട്ടിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് സഹിക്കുമോ എന്ന് ചോദിക്കുന്നു. സത്യാമ്മ അപ്പോൾ പറയാണ്, എനിക്കിങ്ങനെയൊന്നും പരിചയമില്ല, ഇതൊക്കെ ആദ്യമായിട്ടാണെന്ന്.
സമയത്ത് അർജുൻ്റെ അമ്മ മുന്നോട്ട് വരികയാണ്. എന്നിട്ട് പറയാണ്, ആര് പറഞ്ഞു നിങ്ങൾക്ക് പരിചയമില്ല എന്ന്? നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ പ്രീതി താലിയുമായിട്ട് നിൽക്കുന്നുണ്ടല്ലോ. നിങ്ങളാണെങ്കിൽ ലോകത്തുള്ളവരെ എല്ലാവരെയും പ്രശ്നം പരിഹരിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ കുടുംബ പ്രശ്നം മാത്രം പരിഹരിക്കുന്നില്ല. നിങ്ങളുടെ കുടുംബത്തിൽ വരുന്ന മരുമക്കളെല്ലാം ബലിയാടാകുകയാണ്. ഇപ്പോളാണെങ്കിൽ ഈ പെൺകുട്ടിയും ബലിയാടാകാൻ പോവുകയാണ്. ഞാനിവിടെ നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അർജുനെയും വിളിച്ചുകൊണ്ട് പോവുകയാണ്. രാജേശ്വരി അപ്പോൾ പറയണ, എന്തായാലും ബെസ്റ്റ് കുടുംബം, എല്ലാവരും കൂടെ അനുഭവിച്ചു, ഞാൻ പോയേക്കുവാണെന്ന് പറഞ്ഞിട്ട് രാജേശ്വരിയും പോകുന്നു. വിഷ്ണുവിൻ്റെ അച്ഛനാണെങ്കിൽ സത്യാമ്മയോട് പറയുകയാണ്, എന്തായാലും കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഈ പെൺകുട്ടിയെ സ്വീകരിച്ച് അനുഗ്രഹിച്ച് വീട്ടിലേക്ക് കൂട്ടിയിട്ട് പോകണമെന്ന് പറയുന്നു. സുസ്മിത അപ്പോൾ കരയുന്നുണ്ട്. ആ സമയത്ത് സത്യാമ്മ അപ്പോൾ പറയാണ്, സർലയോടും സുസ്മിതയോടും ഞാൻ എന്താണ് പറയുക, ഞാൻ അവർക്ക് വാക്ക് കൊടുത്തതല്ലേ എന്ന്. വിഷ്ണുവിൻ്റെ അച്ഛൻ അപ്പോൾ പറയാണ്, നീയല്ലേ അവർക്ക് വാക്ക് കൊടുത്തത്, അതിന് ഈ പെൺകുട്ടി എന്ത് പിഴച്ചു, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുന്നു. സത്യാമ്മയാണെങ്കിൽ പ്രീതിയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നു. എല്ലാവരും മണ്ഡപത്തിൽ നിന്നും പിരിഞ്ഞു പോകുന്നു. വിഷ്ണുവാണെങ്കിൽ ശാലിനിയുടെ കയ്യിൽ പിടിച്ചിട്ട് വരാൻ പറയുന്നു. ശാലിനിയാണെങ്കിൽ വെളിയിൽ വന്നിട്ട് അമ്മയോടാണെങ്കിൽ പോവുകയാണെന്ന് പറയുന്നു. ശാരദാമ്മയും സഹോദരിമാരുമാണെങ്കിൽ വളരെ സങ്കടത്തോടെ യാത്ര അയക്കുകയാണ് ശാലിനിയെ. വിഷ്ണുവിനോടാണെങ്കിൽ കൂട്ടുകാരന്മാർ ചോദിക്കുന്നുണ്ട്, ഞങ്ങളും വരണോ എന്ന്. വിഷ്ണു അപ്പോൾ വരണ്ട, ഇനി ഒറ്റയ്ക്ക് മതി, അനുഭവിക്കാനുള്ളതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ചോളാമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാജേശ്വരിയാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നു. കൂടെ ബാലചന്ദ്രനും ഗോപാലകൃഷ്ണനും. ശരിയാണെങ്കിൽ ഗോപാലകൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്, ഈ കല്യാണം മുടങ്ങാൻ നിങ്ങളോടാണ് കാരണമെന്ന് പറയുന്നു. ഗോപാലകൃഷ്ണൻ അപ്പോൾ പറയാണ്, ഞാനല്ല തെറ്റുകാരൻ, ബാലചന്ദ്രനാണ്, അവനാണ് ഓടിപ്പോയത്. രാജേശ്വരി അപ്പോൾ പറയണ, അത് ശരിയാണ്, പക്ഷെ അവൻ ഓടിപ്പോകാൻ കാരണം വിഷ്ണു അമ്പലത്തിൽ വന്നതാണ്. അമ്പലത്തിൽ വരാൻ കാരണമായത് എന്താണെന്ന് ചോദിക്കുന്നു. വിഷ്ണു എങ്ങനെയാണ് അമ്പലത്തിൽ വന്നത്? അതുമാത്രമല്ല ബാലചന്ദ്രൻ കൂട്ടുകാരുമായിട്ടാണ് കല്യാണ മണ്ഡപത്തിലേക്ക് വരുന്നതെന്നും എങ്ങനെയാണ് അവൻ്റെ കൂട്ടുകാർ അറിഞ്ഞത്? ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മൂന്ന് പേർക്ക് മാത്രമേ അറിയൂ. അപ്പോൾ ആരാണ് ഒറ്റിക്കൊടുത്തതെന്ന് ചോദിക്കുന്നു. ഗോപാലകൃഷ്ണനാണെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. ബാലചന്ദ്രൻ അപ്പോൾ പറയാണ്, ഗോപാലകൃഷ്ണൻ തന്നെയാണ് അങ്ങനെ ചെയ്തതെന്ന്. ബാലകൃഷ്ണനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ബാലചന്ദ്രന്റെ കഴുത്തിൽ പിടിച്ചിട്ട് അനാവശ്യം പറയുന്നു എന്ന് ചോദിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.